വിശദമായ വാർത്തകൾ നോക്കാം. ക്ഷേമ പെൻഷൻ വർധനയടക്കം മുഖ്യമന്ത്രി നടത്തിയ ജനകീയ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് കുതന്ത്രമെന്ന വിമർശനവുമായി പ്രതിപക്ഷം. ക്ഷേമ പദ്ധതികൾ ഇതുപോലെ മുടങ്ങിയ മറ്റൊരു കാലമില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ തിരിച്ചടി. എന്നാൽ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ഇടതുമുന്നണി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ഇടതുമുന്നണിയുടെ Surgical strike മാറുകയാണ് ക്ഷേമ പ്രഖ്യാപനങ്ങൾ. 2000 രൂപ 1600-ൽ നിന്ന് ഒറ്റയടിക്ക് ക്ഷേമ പെൻഷനുകൾ 2000 രൂപയാക്കുന്നു. മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുന്നു. അതിലൂടെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമല്ല എന്ന് ഇടതുമുന്നണി പറയുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമുള്ള നീക്കമായി തന്നെയാണ് ഇതിനെ കാണേണ്ടത്. ഇന്നലെ ധനമന്ത്രി KN Balagopal പറഞ്ഞതും നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പാണ് പ്രഖ്യാപനങ്ങൾ വന്നതെങ്കിൽ അങ്ങനെ വിമർശിക്കാമായിരുന്നു. പക്ഷേ എന്തിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഈ ഒരു പ്രഖ്യാപനം, ഇത്രയും പ്രഖ്യാപനത്തെ കാര്യമുണ്ടോ എന്ന ചോദ്യം ധനമന്ത്രി ചോദിക്കുമ്പോഴും വസ്തുത അതല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനം തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രിയും തുടർന്ന് ധനമന്ത്രിയും ഒക്കെ നടത്തിയത്. എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്ന ഒരു പ്രഖ്യാപനം, അത് അതിൻ്റെ വലിയൊരു നേട്ടം തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമെന്ന് CPM ഇടതുമുന്നണിയും തിരിച്ചറിയുന്നു. ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിയത് വലിയ തിരിച്ചടി ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയിട്ടുമുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് പ്രഖ്യാപനത്തിന് മാത്രം ഒതുക്കാനും ഇടതുമുന്നണിക്ക് കഴിയില്ല. ഇനിയും അസംതൃപ്തരായ വിഭാഗങ്ങളുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ അടക്കം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അവർക്ക് ഇപ്പോൾ നൽകുന്ന ഈ ആനുകൂല്യങ്ങൾ മാത്രം പോരാ, അതല്ല അവർ ഇപ്പോഴും അസംതൃപ്തരാണ്. ആ പ്രശ്നങ്ങളും അധികം വൈകാതെ പരിഹരിക്കാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. ഇത് തിരഞ്ഞെടുപ്പ് കുതന്ത്രമെന്ന വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്.
പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കേണ്ടത് ഇനീഷ്യൽ സ്റ്റേജിലാണ്, ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെയാണ്. ഇത് അവസാനം ഇപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഈ കുതന്ത്രം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ്. ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
എന്നാൽ കടുത്ത ആക്രമണം നടത്താതെ 2000 മാത്രമല്ലേ കൊടുത്തുള്ളൂ, 2500 എന്നുള്ളതാണ് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതിലേക്ക് എത്താത്ത ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. ജനങ്ങൾക്ക് സർക്കാർ എന്ത് കൊടുക്കുന്നതിനെയും തങ്ങൾ എതിർക്കില്ലെന്ന് പറയുന്നത്. നേരത്തെയൊക്കെ ഈ ക്ഷേമ പദ്ധതികളടക്കം ലൈഫ് അടക്കമുള്ള പദ്ധതികളടക്കം പ്രതിപക്ഷത്തിന്റെ എതിർ നിലപാടുകൾ തിരിച്ചടിയായിരുന്നു. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു തന്ത്രമാണ് ഇത്തവണ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്.
ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ 4.5 കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
എന്നാൽ പ്രതിപക്ഷ ആരോപണങ്ങളെല്ലാം തള്ളുകയാണ് സർക്കാർ. ഇന്നലെ മുഖ്യമന്ത്രിയും പിന്നീട് ധനമന്ത്രിയും ഒക്കെ ആ നിലപാടാണ് പറഞ്ഞത്. ഇത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഒന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സർക്കാർ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റു മന്ത്രിമാരുമൊക്കെ അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ജനോപകാരപ്രദമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്ന് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷം തോന്നി. കാരണം സാധാരണക്കാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കുവാൻ പറ്റുന്നത്. പ്രത്യേകിച്ചും സ്ത്രീ സുരക്ഷ ഏറ്റവും നല്ല ഒരു പ്രഖ്യാപനമാണ് അതിലൂടെ നടത്തിയത്. അതിനകത്തൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നുള്ളത് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ തുറന്നു പറയുന്നുള്ളൂ.
ഏതായാലും തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു ഇടതുമുന്നണിയുടെ ഒരു ബജറ്റ് എന്ന പോലെ ക്ഷേമ പ്രഖ്യാപനങ്ങൾ. ഇതിനുള്ള സാമ്പത്തിക സ്രോതസ് എവിടെയെന്ന ചോദ്യം ബാക്കിയുണ്ട്. അതിനുള്ള കരുത്ത് ശേഷി സർക്കാരിനുണ്ട്, സർക്കാർ ഖജനാവിനുണ്ട് എന്ന ഒരു ആത്മവിശ്വാസമാണ് ഈ ഘട്ടത്തിൽ സർക്കാർ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ധനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രകടിപ്പിക്കുന്നത്.
വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മോദി സ്റ്റൈൽ എന്ന AICC general secretary KC Venugopal. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനമെന്നും വേണുഗോപാൽ ആരോപിച്ചു.